ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അടിപൊളി ജംഗിൾ തീം കേക്കിൻ്റെ കേക്കിൽ ഫിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബനാനയും ലീഫൊക്കെയാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത്. ആ ജംഗിൾ തീമിലെ ലീഫും നമ്മൾ സാധാരണ നോർമലി നമ്മൾ ചെറിയ ഇങ്ങനെ പടർന്നൊക്കെ കയറുന്ന രീതിയിലുള്ള ലീഫും ചെറിയതും പിന്നെ ബനാന ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ തന്നെ ലീഫിൻ്റെ ആ ഒരു കളറ് ജെൽ കളറാണ് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ fondant നല്ലൊരു സോഫ്റ്റാക്കി എടുത്തിട്ട് ഇതേപോലെ എടുക്കുക. അപ്പം നമ്മളുടെ ഏത് ഷേപ്പിൽ നമുക്ക് അതേപോലെ നമുക്ക് പരത്തിയെടുക്കാനോ ഒക്കെ കൈകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ fondant നന്നായിട്ട് സ്മൂത്താക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ബോൾ ബോളാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം കട്ടി വേണം, ഒരുപാട് കട്ടിയല്ല, ഒരുപാട് തിന്നും ആക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതിനകത്ത് ലൈൻസൊക്കെ ഇടുമ്പോഴേക്കും അതെടുത്ത് കാണുന്നുണ്ട് കാണണമെങ്കിൽ നന്നായിട്ട് അത്യാവശ്യം തിക്നെസ്സിൽ നമ്മൾ fondant എടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ആ ഫ്രണ്ടിലെ ഷേപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും. നമുക്ക് ഇത്ര അറിയാത്തവർക്ക് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പ്രസ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ അറ്റം ഒന്ന് കൂർപ്പിച്ചിട്ട് അതിൻ്റെ ലീഫിൻ്റെ ഒരു വളവും ഒക്കെ ആയിട്ടൊന്ന് ഷേപ്പിലെടുക്കുക. എന്നിട്ട് ഇതേപോലെ fondant കട്ടർ കൊണ്ട് ഇതേപോലെ നടുക്കൊരു ലൈൻസ് ഇട്ടിട്ട് സൈഡിലും ചെറിയ ചെറിയ ലൈൻസ് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളല്ലേ, കാണാൻ നല്ല ക്യൂട്ടായിട്ട് ഇരിപ്പുണ്ടല്ലേ. കണ്ട് ഇതേപോലെ സൈഡിലൊക്കെ ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി. അത് അങ്ങനത്തെ ചെറുതും വലുതുമായിട്ടുള്ള leaf കുറച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളാണ്. ലൈൻസൊക്കെ ഇട്ട് നമുക്ക് ഇഷ്ടത്തിന് ലൈൻസ് ഇട്ട് കൊടുക്കുക, കുറച്ച് അടുപ്പിച്ചൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. പിന്നെ അടുത്തത് വലിയ ലീഫാണ്. അത് ഞാനൊരു ലീഫി കട്ടർ കൊണ്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ കേക്ക് ഷോപ്പിലൊക്കെ അവൈലബിളാണ്. നമ്മൾ ജംഗിൾ തീം കേക്കിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലീഫി കട്ടർ ചോദിച്ചെന്നാൽ അവർ അത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് തന്നെ ഡാർക്ക് ഗ്രീനിൽ നിന്ന് ഗ്രീനിലേക്ക് ഞാൻ കുറച്ച് വൈറ്റ് fondant ഇട്ട് കൊടുത്തപ്പോഴേക്കും ഇതുപോലെ ലൈറ്റ് ഗ്രീനായിട്ട് കിട്ടി. അപ്പോൾ വൈറ്റും ലൈറ്റും ഒക്കെ ആയിട്ട് ലൈറ്റ് ഗ്രീനും പിന്നെ ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ട് പല പല ലീഫാണ് നമ്മളതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ലയൺ, എലിഫൻറ്റ്, ജിറാഫ്, മങ്കി ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ കേക്കിന് ഓർഡർ വരുമ്പോൾ ഇതേപോലെ ഉള്ള ഹെവി ഓർഡറൊക്കെ വരുമ്പോഴേക്കും നമ്മളിതുപോലെ തന്നെ fondant വർക്കൊക്കെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ ചെയ്ത് വയ്ക്കുക. ഒരു അഞ്ച് ദിവസം മുമ്പൊക്കെയാണ് ഞാൻ ഈ ചെയ്ത് വെക്കുന്നത്, കാരണം ഒരുപാട് വർക്ക് ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ കൂടെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിന് ശേഷമൊക്കെ ഉണ്ടാവും, അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ലൈൻ ഉണ്ടാക്കുന്നതാണെങ്കിലും പിന്നെ എലിഫൻ്റ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അപ്ലോഡ് ചെയ്യാം ഇത് കഴിയുമ്പോൾ. അപ്പോൾ ഇതേപോലെ കട്ടറിൽ നമ്മൾ ചെയ്യാൻ ഈസിയാണ്. കട്ടറുണ്ടെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ പരത്തിയെടുത്തിട്ട് അതും അത്യാവശ്യം കട്ടിയിൽ തന്നെ നമ്മൾ ചെയ്യണം. ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ളതാണ്. നമ്മൾ ഒരുപാട് കട്ടി കുറച്ചെടുത്തെന്നാൽ അത് ആ ഒരു കട്ടിയിൽ നമ്മൾ നിൽക്കില്ല. അപ്പോൾ എത്ര സ്റ്റിക്ക് വെച്ചെന്നാലും സൈഡൊക്കെ ഇങ്ങനെ തളർന്നു പോകും. അപ്പോൾ ഇങ്ങനെ താഴെ ഇങ്ങനെ വീഴുന്ന രീതിയിലായിട്ട് നിൽക്കും ചരിഞ്ഞൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ടിയിൽ പരത്തിയിട്ട് വേണം ഇതേപോലെ fondant കട്ടറിൽ നമുക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ അറ്റം തുടങ്ങി സ്റ്റിക്ക് വെച്ചിട്ട് വേണം, രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കുമ്പോൾ പേടിക്കേണ്ട, നല്ല തിക്നെസ്സിൽ. അപ്പോൾ ഇത് കുറച്ച് ഇതിൻ്റെ കളറെന്ന് പറയുമ്പോൾ പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ കോൺഫ്ലവറൊക്കെ ഇട്ടിട്ടാണ് ബോക്സിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിൽ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ആ സമയത്ത് എടുത്തിട്ട് പൊടിയൊക്കെ തട്ടി ഒന്ന് കളഞ്ഞിട്ട് ബ്രഷ് കൊണ്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പൊടിയും പൊയ്ക്കോളും. സി എം സി ഇട്ട് ഒരിക്കലും വെക്കരുത്, അത് കട്ട് പിടിച്ച് പോകും. അവിടുന്ന് കട്ട് പിടിച്ചെന്നാൽ അതിനകത്ത് എടുത്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ അടുത്തത് നമ്മൾ ബനാനയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ യെല്ലോ കളറ്, അത് ഒരുപാട് ഡാർക്ക് യെല്ലോ അല്ല, നമ്മൾ കുറച്ച് വൈറ്റ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കി ഒരു ലൈറ്റ് ആക്കി എടുത്തിട്ട് ബനാനയുടെ ആ ഒരു കളറിൽ എടുത്തിട്ട് വേണം ഇതേപോലെ ഷേപ്പ് ആക്കാൻ. ബോൾസ് ആക്കി എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് വളച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഞെട്ട് ഭാഗം ഇങ്ങനെ കൂർപ്പിച്ചെടുക്കുക. ഇതും അതേപോലെ തന്നെ വൈറ്റ് ആ ഒരു കളറ് മാറിയിരിക്കുന്നത് ഞാൻ കോൺഫ്ലവർ ഒരുപാട് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. കാരണം ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പാണ് ഞാനിത് സെറ്റ് ചെയ്തത്. അപ്പം നന്നായിട്ട് ഹാർഡായിട്ടിരുന്നോളും. എന്നിട്ട് ഇതുപോലെ തന്നെ fondant തന്നെ ബ്ലാക്ക് fondant ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അതേപോലെ ഒന്ന് തൂത്ത് തൂത്ത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ കളറ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിലും നല്ലത് ഇതുപോലെയാണ്. ഒരുപാട് നമുക്ക് അങ്ങനെ കളറ് ബ്ലാക്ക് അതിനകത്ത് വേണ്ട, ചെറിയൊരു ഷെയ്ഡ് മതി. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ലുക്കിൽ കിട്ടി. ഇത്രയേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയല്ലേ, അടിപൊളി. അപ്പോൾ എല്ലാവർക്കും thanks for watching.